അർജുനൻ എന്ന് പറഞ്ഞാൽ ഒരർത്ഥം ഋജുത്വമുള്ളവൻ എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ ഭാഷയിലൊക്കെ പറഞ്ഞാൽ തരികിടകളൊന്നുമില്ലാത്തവൻ. രണ്ട് തരത്തിലുള്ള വിഡ്ഢികളുണ്ടെന്ന് പറയും. ഒന്ന്, ഭഗവത്ഗീത പഠിച്ച എന്നെ പോലുള്ള വിഡ്ഢികൾ, ഭഗവത്ഗീത പഠിക്കാത്ത വിഡ്ഢികൾ.
ഓക്കെ.
പിന്നെ കുറച്ച് പേര് പ്രാവർത്തികമാക്കി വിജയം കൊയ്തവർ. നമ്മുടെ പ്രിയപ്പെട്ട അർജുനനൊക്കെ ആ വിഭാഗത്തിൽപ്പെടും.
നമ്മൾ പലപ്പോഴും പകുതി തമാശയ്ക്കും പകുതി കാര്യമായും പല കാര്യങ്ങളും പറയാറുണ്ട്. അതിലൊന്നാണ് ഓ ഒരു ഗീതോപദേശം എന്ന്. എന്താണ് ഗീതോപദേശം? അല്ലെങ്കിൽ ഗീതോപദേശങ്ങൾ അടങ്ങിയ ഭഗവത്ഗീത എന്താണ്? ഭഗവത്ഗീത പ്രചാരകനും സൈക്കോളജിസ്റ്റുമായ ശ്രീഹരി വാസുദേവൻ സാർ നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം sir, A B C Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
Thank you so much.
അപ്പോൾ എന്താണ് ഭഗവത്ഗീത, അല്ലെങ്കിൽ ഭഗവത്ഗീത എന്ന വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഒരുപാട് നന്ദി. തീർച്ചയായിട്ടും വളരെ നല്ലൊരു ചോദ്യമാണ്. എന്താണ് ഭഗവത്ഗീത?
അതെ,
ഭഗവത്ഗീത ലോകത്തിന് എന്താണ് സംഭാവന ചെയ്തത്?
നൽകിയിട്ടുള്ളത്.
താങ്കൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ വെറുതെ ഒരു ഗീതോപദേശം.
അതെ
എനിക്ക് തോന്നുന്നു നമുക്ക് ഏറ്റവും മോശമായ രീതിയിൽ ഭഗവത്ഗീതയെ ഒരാൾക്ക് പറയാൻ പറ്റുന്ന ഒരു വാക്കായിരിക്കും വെറുതെ ഒരു ഭഗവത് തമാശയായിട്ടാണെങ്കിലും കാര്യം ഭഗവത്ഗീത പഠിക്കാത്തതിൻ്റെ ഒരു കുറവ് കൊണ്ട് ആരെങ്കിലും വിഡ്ഢികൾ പഠിക്കാത്തവരെയൊക്കെ ലോകത്തിൽ ഒരുപക്ഷെ ഞാൻ പറയും രണ്ട് തരത്തിലുള്ള വിഡ്ഢികളുണ്ടെന്ന് പറയും.
അതെ, തമാശയായിട്ട്. അതെ അതെ.
ഒന്ന്, ഭഗവത്ഗീത പഠിച്ച എന്നെ പോലുള്ള വിഡ്ഢികൾ, ഭഗവത്ഗീത പഠിക്കാത്ത വിഡ്ഢികൾ.
ഓക്കെ.
പിന്നെ കുറച്ച് പേര് ഭഗവത്ഗീത പഠിച്ച്, അത് വളരെ ചെറിയൊരു പെർസെൻറ്റേജാണ്, പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കി വിജയം കൊയ്തവർ. നമ്മുടെ പ്രിയപ്പെട്ട അർജുനനൊക്കെ ആ വിഭാഗത്തിൽപ്പെടും. അതിൻ്റെയൊക്കെ അപ്പുറമാണ് നമ്മുടെ ഗുരുപരമ്പര. നമ്മളവരെ ശ്രീ ശ്രീ രവിശങ്കർന്നോ മാതാ അമൃതാനന്ദമയി ദേവിന്നോ സദ്ഗുരുന്നോ എന്തിന് ചിദാനന്ദപുരി സ്വാമിജി എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു ഗുരുപരമ്പര, അവരൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രായോഗിക തലത്തെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് ലോകത്തിലെ ഓരോ അർജുനനും വേണ്ടിയും ഭഗവത്ഗീതയിലെ അറിവിനെ പകർന്നു കൊടുക്കുന്നത്.
അതെ,
അപ്പോൾ വെറുതെ ഒരു ഭഗവത് ഉപദേശം, ഭഗവത്ഗീതയിലെ ഒരു ഉപദേശവും വെറുതെ അല്ല.
ഉപദേശം വെറുതെ അല്ല,
ഒന്നാമത്തെ ഒരു മറുപടി, ഭഗവത്ഗീതയിലെ ഒരു ഉപദേശവും വെറുതെയല്ല.
ഒരു ഉപദേശം വെറുതെ
ആരെ സംബന്ധിച്ചാണ് എന്ന് ചോദിച്ചാൽ ഭഗവാനെ ശ്രദ്ധാപൂർവം കേട്ട് ഭഗവാൻ പറഞ്ഞതിനെ ഉൾക്കൊണ്ട് ആ സമർപ്പണ ഭാവത്തിൽ തൻ്റെ ജീവിതത്തിൽ അത് പകർത്താൻ തയ്യാറായ ലോകത്തിലെ എണ്ണൂറ് കോടി ജനങ്ങളിലെ ഓരോ അർജുനനെ സംബന്ധിച്ചും ഭഗവത്ഗീത വെറുതെ ഒരു ഉപദേശമല്ല.
ദർശമല്ല,
വാക്കിൻ്റെ ലളിതമായ അർത്ഥം Bhagavad Gita.
Geetha
Bhagavad means connected with Bhagavan, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടത്.
ബന്ധപ്പെട്ടത്.
ഭഗവാൻ എന്ന് പറഞ്ഞാൽ അഷ്ട ഐശ്വര്യ സിദ്ധി, അതവിടെ നിൽക്കട്ടെ, ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള ഒരു വ്യക്തിത്വം എന്ന് തൽക്കാലം നമുക്കതിനെ മനസ്സിലാക്കാം.
ശരി.
അങ്ങനെയെങ്കിൽ ഭഗവാൻ എന്ന് വിളിക്കപ്പെടാൻ സർവദാ യോഗ്യനായ എൻ്റെയൊക്കെ മനസ്സിൽ എല്ലാ സമയവും പ്രാർത്ഥിക്കാറുള്ള ആ ഭഗവാൻ, ശ്രീകൃഷ്ണനെന്നോ ഗുരുവായൂരപ്പനോ ഒക്കെ നമുക്ക് വിളിക്കാം.
ഉം.
ആ ഭഗവാൻ, അതായത് ഉപദേശം ലോകത്തിന് കൊടുക്കുവാനായിട്ട് ഏറ്റവും യോഗ്യനെന്ന് നമ്മൾ കരുതുന്ന ഒരാള് അറിവിനായിക്കൊണ്ട് ഒരു പാട്ടുരൂപത്തിൽ ഭഗവത്ഗീത, ഭഗവാനാൽ ഗീത എന്ന് പറഞ്ഞാൽ ഗീതം, പാട്ട്, അത് രൂപിച്ചിട്ടാണ് ഗീത.
ഉം, ഉം. ഗീത. ഉം, ഉം, ഉം. ഗീത.
ഒന്നുകൂടെ അതിനെ ഒന്ന് ലളിതവൽക്കരിച്ചാൽ ഏറ്റവും സിമ്പിളായിട്ട് ഡിവൈൻ സോങ് എന്ന് പറയാം.
ഉം, ഉം, ഉം.
കുറച്ചുകൂടെ അതിനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താൽ തൻ്റെ ജീവിതം ഒരു സംഗീതമാണെങ്കിൽ, ജീവിതം മനോഹരമായ ഒരു പാട്ടാണെങ്കിൽ, അതിനെ ഏറ്റവും മനോഹരമായ രീതിയിൽ ജീവിതമാകുന്ന പാട്ടിനെ ആവിഷ്കരിക്കുവാൻ തൻ്റെ ജീവിതത്തിൽ ലോകത്തിലെ ഏതൊരു അർജുനനും ചേർത്തു പിടിക്കാവുന്ന, നെഞ്ചോട് ചേർത്തു പിടിക്കാവുന്ന ആ മനോഹരമായ സംഗീതത്തെ, ആ പാട്ടിനെ ലോകം വിളിക്കുന്ന പേരാണ് ഭഗവത്ഗീത.
ഉം. ഭഗവത്ഗീത. ഇപ്പൊ സാറ് പറഞ്ഞനുസരിച്ച് നമ്മളെല്ലാവരും ഓരോ അർജുനന്മാരാണ്.
ഉറപ്പായിട്ടും ഞാൻ ഒരുപാട് കാലം ആലോചിച്ചു, ഈ അർജുനൻ ആരാണ്?
അതെ.
അർജുനൻ എന്ന് പറഞ്ഞാൽ ഒരർത്ഥം ഋജുത്വമുള്ളവൻ എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ ഭാഷയിലൊക്കെ പറഞ്ഞാൽ തരികിടകളൊന്നുമില്ലാത്തവൻ.
ഉം, ഉം.
നമുക്ക് ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ശങ്കരാചാര്യ സ്വാമികൾ തൻ്റെ വിവേക ചൂടാമണിയിൽ പറയുന്ന ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് ഒരു മനുഷ്യനായിട്ട് ജനിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഒരു മനുഷ്യനായിട്ട് ജനിക്കുക എന്നുള്ളത് എൺപത്തിനാല് ലക്ഷം ഡിഫറെൻറ്റ് സ്പീഷീസ് ഉള്ള ഈ ലോകത്തിലെ one of the greatest deal that can happen is to born as a human being.
ഉം, ഉം. Human being.
ഞാൻ കരുതുന്നു നമ്മൾ രണ്ടുപേരും, നമ്മളെ കേൾക്കുന്ന എല്ലാവരും, എനിക്കറിയില്ല നിലവിൽ ഏതെങ്കിലും അന്യഗ്രഹ ജീവികളോ അല്ലെങ്കിൽ മറ്റ് ജീവികളൊക്കെ നമ്മുടെ A B C Malayalam news channel കാണുന്നുണ്ടോ, എങ്കിലും നമ്മളൊക്കെ മനുഷ്യനായ ഗണത്തിൽ ജനിച്ചവരാണ് എന്ന് ഞാൻ കരുതുന്നു.
അതെ. ഉം, ഉം.
ജനനം കൊണ്ട് നമ്മളൊക്കെ മലയാളികളാണെങ്കിലും, ജന്മം കൊണ്ട് നമ്മളൊക്കെ മലയാളികളാണെങ്കിലും, നാം ഒരു മനുഷ്യനാണെങ്കിലും ഒരു മനുഷ്യന് നമ്മൾ തെളിയിക്കേണ്ടത് നമ്മുടെ കർമ്മം കൊണ്ടാണ്, നമ്മുടെ പ്രവൃത്തി കൊണ്ടാണ്.
കർമ്മം കൊണ്ടാണ്.
തീർച്ചയായിട്ടും ഭഗവാൻ കൊടുത്ത ആ ഉപദേശത്തെ ചേർത്ത് പിടിച്ച് മനസ്സിലാക്കി തനിക്ക് ചോദിക്കാനുള്ള എല്ലാ ചോദ്യവും ഭഗവാൻ എന്തു വിചാരിക്കും എന്നൊരു ചിന്തയില്ലാതെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തെ നമ്മളൊക്കെ വിളിച്ച പേര് അർജുനൻ എന്നാണ്.
ഉം, ഉം. അർജുനൻ.
അപ്പൊ എന്തുകൊണ്ട് നമ്മളൊക്കെ അർജുനനാകുന്നു എന്ന് ചോദിച്ചാൽ, ജീവിതത്തില് ജീവിതമാകുന്ന യാത്രയില് നമുക്കൊക്കെ ചിലപ്പം കാലിടറി വീഴാം.
അതെ, അതെ.
നമുക്കറിയില്ല അടുത്ത നിമിഷം എന്താ സംഭവിക്കുന്നത്, നമ്മുടെ നാളെ എന്താകുമെന്ന് നമുക്കറിയില്ല.
സംഭവിക്കാന്ന്.
അപ്പൊ അർജുനൻ നമ്മുടെയൊക്കെ മനസ്സിലെ ഹീറോയാണ്.
ഉം, ഉം, ഉം.
അർജുനനെ ആരാധിക്കാത്തവരായിട്ട് ആരെങ്കിലുമുണ്ടോ? ഒരുപക്ഷെ അർജുനനും കർണനുമൊക്കെ ഭഗവത്ഗീത കേട്ടിട്ടുള്ളവരുടെയും കേൾക്കാത്തവരുടെയും ഒക്കെ മനസ്സിലെ ആരാധനാ പാത്രമായിരുന്നു.
ഉം, ഉം.
ആ അർജുനൻ തൻ്റെ ജീവിതത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന ഒരു പ്രതിസന്ധി, ആ പ്രതിസന്ധിയെ ലോകം മഹാഭാരത യുദ്ധമെന്ന് വിളിക്കുന്നു.
ഉം. ഉം, ഉം.
അപ്പൊ നമ്മുടെയൊക്കെ ജീവിതം ഒരർത്ഥത്തിൽ ഒരു യുദ്ധമാണ്, ജീവിതായോധനത്തിൻ്റെ യുദ്ധം.
യുദ്ധമാണ്. അതെ
എങ്ങനെ എനിക്കെൻ്റെ ജീവിതത്തെ മെച്ചപ്പെടുത്താം, എൻ്റെ മനസ്സിലേക്ക് ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് കടന്നു വരുന്ന പതിനായിരക്കണക്കിന് അൻപതിനായിരമോ അറുപതിനായിരമോ എഴുപതിനായിരമോ ഒക്കെ ചിന്തകളുമായിട്ടുള്ള നിരന്തര യുദ്ധത്തിൽ ഏർപ്പെടുന്നു ഞാനും എന്നെ ഇന്റർവ്യൂ എടുക്കുന്ന താങ്കളും അടക്കമുള്ള ലോകത്തിലെ എണ്ണൂറ് കോടി അർജുനന്മാരും. അപ്പോൾ രണഭൂമിയിൽ നിന്ന്, ജീവിതമാകുന്ന രണഭൂമിയിൽ നിന്ന് അടരാടുന്ന നമ്മളെയൊക്കെ അർജുനൻ എന്നല്ലാതെ പിന്നെ എന്തു പേരിൽ ഞാൻ വിളിക്കണം?
അതെ, തീർച്ചയായും. അതുപോലെ ഒരു ശിഷ്യന്റെ സംശയങ്ങൾ ഗുരുവിനോട് ചോദിച്ചപ്പോൾ അതിൻ്റെ പരിഹാര മാർഗങ്ങൾ പറഞ്ഞു കൊടുത്ത കുറച്ച് കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെയല്ലേ താങ്കൾ പറഞ്ഞു വന്നതിൻ്റെ ഒരു?
നൂറ് ശതമാനം. അപ്പൊ ഇവിടെ ശിഷ്യൻ സർവദാ യോഗ്യനായ ശിഷ്യനാണ്.
ഉം ഉം
ഗുരു ലോകത്തിൽ ഒരു വ്യക്തിക്ക് കിട്ടാവുന്ന ഇതിനെക്കാട്ടിലും മെച്ചമായ ഒരു ഗുരു ഉണ്ടോ എനിക്കറിയില്ല. നമ്മൾ പറയും സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരു പരമ്പര.
ഉം ഉം.
അങ്ങ് സദാശിവനിൽ തുടങ്ങി ഇന്നത്തെ നമ്മുടെ ഗുരുനാഥനായ നിലവിൽ ചിദാനന്ദപുരി സ്വാമിജിയാണ് എൻ്റെ ഗുരു.
അതെ
എല്ലാവരും എനിക്ക് ഗുരുക്കന്മാരാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന താങ്കൾ പോലും എനിക്ക് ഗുരുവാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഒരു ആങ്കർ എങ്ങനെയായിരിക്കണം എന്നുള്ളത് അതിൻ്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ സാധിക്കുന്നുവെങ്കിൽ ആ ഒരു കോണ്ടെക്സ്റ്റിൽ താങ്കളും എനിക്കൊരു ഗുരുവാണ്.
അതെ അതെ തീർച്ചയായും. അതെ അതെ തീർച്ചയായും.
ഭാഗവതത്തിൽ പറയാറുണ്ട് ഇരുപത്തിനാല് ഗുരുക്കന്മാരെ കുറിച്ച്, ഇരുപത്തിനാല് ഗുരുക്കന്മാരെ കുറിച്ച്. പാമ്പ് അവിടെ ഒരു ഗുരുവാണ്.
ഉം ഉം ഉം.
നമ്മളൊക്കെ അപഥസഞ്ചാരം ചെയ്യുന്നു എന്ന് വിളിക്കുന്ന അപഥസഞ്ചാരിണിയായ, ആ വാക്കുപോലും തെറ്റാണ്, അങ്ങനെയുള്ള സ്ത്രീ ഒരു ഗുരുവാണ്.
ഉം ഉം ഉം.
ഒരു കൊച്ചു കുട്ടി ഒരു ഗുരുവാണ്. അങ്ങനെ ഗുരു അല്ലാത്തതായിട്ട് എന്തെങ്കിലും ഈ ലോകത്തിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞതുപോലെ, എലിസബത്ത് സൂചിപ്പിച്ചതുപോലെ, പരമയോഗ്യനായ ഒരു ശിഷ്യനോട് ലോകത്തിലെ ഏറ്റവും ഉത്തമനായ ഗുരു, ആ ശിഷ്യൻ ഒരു ജീവിത പ്രതിസന്ധിയെ നേരിട്ടപ്പോൾ ആ പ്രതിസന്ധി മറികടക്കാനായിട്ട് ഇന്ന് അന്ന് ലഭ്യമായ, ഇന്നും ലഭ്യമായ ഏറ്റവും മനോഹരമായ അറിവിനെ പകർന്നു കൊടുത്ത ആ പുസ്തകത്തിന്റെ പേരാണ്, അഥവാ ലൈഫ് മാനുവലിന്റെ പേരാണ് ഭഗവത്ഗീത.
ഉം ഉം. ഭഗവത്ഗീത. അതെ. അപ്പോൾ ഭഗവത്ഗീത നമ്മളോടെല്ലാം ചേർത്ത് വെച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ സാർ. നമസ്കാരം.
തീർച്ചയായിട്ടും.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.